യേശുക്രിസ്തുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, പ്രഭാഷകന്റെ ഗ്രന്ഥം മുപ്പത്തെട്ടാം അധ്യായത്തെ ആസ്പദമാക്കിയുള്ള ഈ മോക്ക് ടെസ്റ്റിലേക്ക് ഏവർക്കും സ്വാഗതം. നിനക്ക് അവനെ ആവശ്യമുണ്ട്, കർത്താവാണ് അവനെ നിയോഗിച്ചത് എന്ന് പ്രഭാഷകൻ ആരെക്കുറിച്ചാണ് പറയുന്നത്? ഓപ്ഷൻസ്: എ പ്രവാചകന്മാരെ കുറിച്ച്, ബി വൈദ്യനെ കുറിച്ച്, സി രാജാവിനെ കുറിച്ച്. ഉത്തരം ഓപ്ഷൻ ബി വൈദ്യനെ കുറിച്ച്. വൈദ്യന്റെ ജ്ഞാനം എവിടെ നിന്നാണ് വരുന്നത്? ഓപ്ഷൻസ്: എ ദൈവത്തിൽ നിന്ന്, ബി അത്യുന്നതങ്ങളിൽ നിന്ന്, സി അത്യുന്നതനിൽ നിന്ന്. ഉത്തരം ഓപ്ഷൻ സി അത്യുന്നതനിൽ നിന്ന്. വൈദ്യന്റെ ജ്ഞാനം അത്യുന്നതനിൽ നിന്നാണ് വരുന്നത്. ആരാണ് വൈദ്യനെ സമ്മാനിക്കുന്നത്? ഓപ്ഷൻസ്: എ കർത്താവ്, ബി രാജാവ്, സി അത്യുന്നതൻ. ഉത്തരം ഓപ്ഷൻ ബി രാജാവ്. വൈദ്യനെ സമ്മാനിക്കുന്നത് രാജാവാണ്. രാജാവ് ആരെയാണ് സമ്മാനിക്കുന്നത്? ഓപ്ഷൻസ്: എ പണ്ഡിതനെ, ബി വൈദ്യനെ, സി കരവേല വിദഗ്ധനെ. ഉത്തരം ഓപ്ഷൻ ബി വൈദ്യനെ. രാജാവ് വൈദ്യനെയാണ് സമ്മാനിക്കുന്നത്. വൈദ്യനെ ഉന്നതനാക്കുന്നത് എന്താണ്? ഓപ്ഷൻസ്: എ ഔഷധം പ്രയോഗിക്കാനുള്ള അവന്റെ കഴിവ്, ബി ഔഷധം പ്രയോഗിക്കാനുള്ള അവന്റെ അറിവ്, സി അവന്റെ വൈഭവം. ഉത്തരം ഓപ്ഷൻ സി അവന്റെ വൈഭവം. വൈദ്യനെ ഉന്നതനാക്കുന്നത് അവന്റെ വൈഭവമാണ്. ആരാണ് വൈദ്യനെ പ്രശംസിക്കുന്നത്? ഓപ്ഷൻസ്: എ രാജാവ്, ബി മഹാന്മാർ, സി മനുഷ്യർ. ഉത്തരം ഓപ്ഷൻ ബി മഹാന്മാർ. വൈദ്യനെ പ്രശംസിക്കുന്നത് മഹാന്മാരാണ്. ബുദ്ധിയുള്ളവൻ എന്തിനെ അവഗണിക്കുകയില്ല എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: എ കൽപ്പനകളെ, ബി ഔഷധങ്ങളെ, സി നിയമത്തെ. ഉത്തരം ഓപ്ഷൻ ബി ഔഷധങ്ങളെ. ബുദ്ധിയുള്ളവൻ ഔഷധങ്ങളെ അവഗണിക്കുകയില്ല. കർത്താവ് തന്റെ ശക്തി എങ്ങനെ വെളിപ്പെടുത്തിയില്ലേ എന്നാണ് പ്രഭാഷകൻ മുപ്പത്തെട്ട് അഞ്ചിൽ ചോദിക്കുന്നത്. ഓപ്ഷൻസ്: എ വെള്ളത്തെ തടിക്കഷ്ണം കൊണ്ട് മധുരീകരിച്ച്, ബി വെള്ളത്തെ തടിക്കഷ്ണം കൊണ്ട് ശുദ്ധീകരിച്ച്, സി അവിടുന്ന് ഭൂമിയിൽ നിന്ന് ഔഷധങ്ങൾ സൃഷ്ടിച്ച്. ഉത്തരം ഓപ്ഷൻ എ വെള്ളത്തെ തടിക്കഷ്ണം കൊണ്ട് മധുരീകരിച്ച്. വെള്ളത്തെ തടിക്കഷ്ണം കൊണ്ട് മധുരീകരിച്ച് കർത്താവ് തന്റെ ശക്തി വെളിപ്പെടുത്തി. മനുഷ്യന്റെ അത്ഭുത കൃത്യങ്ങളിൽ മഹത്വപ്പെടേണ്ടതിന് അവിടുന്ന് മനുഷ്യർക്ക് എന്താണ് നൽകിയത്? ഓപ്ഷൻസ്: എ വൈഭവം, ബി സിദ്ധികൾ, സി അറിവ്. ഉത്തരം ഓപ്ഷൻ ബി സിദ്ധികൾ. മനുഷ്യന്റെ അത്ഭുത കൃത്യങ്ങളിൽ മഹത്വപ്പെടേണ്ടതിന് അവിടുന്ന് മനുഷ്യർക്ക് സിദ്ധികളാണ് നൽകിയത്. അവിടുന്ന് മനുഷ്യർക്ക് എന്തിനാണ് സിദ്ധികൾ നൽകിയത്? ഓപ്ഷൻസ്: എ മനുഷ്യന്റെ അത്ഭുത കൃത്യങ്ങളിൽ മഹത്വപ്പെടേണ്ടതിന്, ബി കർത്താവിന്റെ ശക്തി വെളിപ്പെടുത്തേണ്ടതിന്, സി അവിടുത്തെ വഴികളിൽ നടക്കേണ്ടതിന്. ഉത്തരം ഓപ്ഷൻ എ മനുഷ്യന്റെ അത്ഭുത കൃത്യങ്ങളിൽ മഹത്വപ്പെടേണ്ടതിന്. ഏത് മുഖേനയാണ് മനുഷ്യൻ വേദനയകറ്റുകയും രോഗം സുഖമാക്കുകയും ചെയ്യുന്നത്? ഓപ്ഷൻസ്: എ ഔഷധത്തിലൂടെ, ബി സിദ്ധികളിലൂടെ, സി വൈഭവത്തിലൂടെ. ഉത്തരം ഓപ്ഷൻ ബി സിദ്ധികളിലൂടെ.
സിദ്ധികൾ ഉപയോഗിച്ച് മിശ്രിതമുണ്ടാക്കുന്നത് ആരാണ്? ഓപ്ഷൻസ് എ വൈദ്യൻ, ബി മനുഷ്യൻ, സി ഔഷധ നിർമ്മാതാവ്. ഉത്തരം ഓപ്ഷൻ സി ഔഷധ നിർമ്മാതാവ്. സിദ്ധികൾ ഉപയോഗിച്ച് മിശ്രിതമുണ്ടാക്കുന്നത് ഔഷധ നിർമ്മാതാവാണ്. ഔഷധ നിർമ്മാതാവ് സിദ്ധികൾ ഉപയോഗിച്ച് എന്താണ് ഉണ്ടാക്കുന്നത്? ഓപ്ഷൻസ് എ ഔഷധം, ബി ലേപനം, സി മിശ്രിതം. ഉത്തരം ഓപ്ഷൻ സി മിശ്രിതം. ഔഷധ നിർമ്മാതാവ് സിദ്ധികൾ ഉപയോഗിച്ച് മിശ്രിതമുണ്ടാക്കുന്നു. ഭൂമുഖത്ത് ആരാണ് ആരോഗ്യം വ്യാപിപ്പിക്കുന്നത്? ഓപ്ഷൻസ് എ ഔഷധ നിർമ്മാതാവ്, ബി കർത്താവ്, സി വൈദ്യൻ. ഉത്തരം ഓപ്ഷൻ ബി കർത്താവ്. രോഗം വരുമ്പോൾ ആരാണ് നിന്നെ സുഖപ്പെടുത്തുന്നത്? ഓപ്ഷൻസ് എ ഔഷധ നിർമ്മാതാവ്, ബി വൈദ്യൻ, സി കർത്താവ്. ഉത്തരം ഓപ്ഷൻ സി കർത്താവ്. രോഗം വരുമ്പോൾ കർത്താവാണ് നിന്നെ സുഖപ്പെടുത്തുന്നത്. രോഗം വരുമ്പോൾ എപ്രകാരമാണ് കർത്താവിനോട് പ്രാർത്ഥിക്കേണ്ടത്? ഓപ്ഷൻസ് എ ഉദാസീനനാകാതെ, ബി നിരന്തരം, സി പ്രത്യാശയോടെ. ഉത്തരം ഓപ്ഷൻ എ ഉദാസീനനാകാതെ. രോഗം വരുമ്പോൾ ഉദാസീനനാകാതെ കർത്താവിനോട് പ്രാർത്ഥിക്കണം. നീ തെറ്റുകൾ തിരുത്തി നേരായ മാർഗത്തിലേക്ക് തിരിയുകയും ഹൃദയത്തിൽ നിന്ന് പാപം കഴുകിക്കളയുകയും ചെയ്യുക എന്ന് പ്രഭാഷകൻ മുപ്പത്തെട്ട് പത്തിൽ പറഞ്ഞതിന് ശേഷം ഏത് ബലിയെക്കുറിച്ചാണ് അടുത്ത വാക്യത്തിൽ പരാമർശിക്കുന്നത്? ഓപ്ഷൻസ് എ സുരഭില ബലി, ബി കൃതജ്ഞതാ ബലി, സി പാപപരിഹാര ബലി. ഉത്തരം ഓപ്ഷൻ എ സുരഭില ബലി. പ്രഭാഷകൻ മുപ്പത്തെട്ട് പതിനൊന്നിൽ സുരഭില ബലിയെക്കുറിച്ചാണ് പറയുന്നത്. സുരഭില ബലിയോടൊപ്പം സ്മരണാംശമായി എന്താണ് സമർപ്പിക്കേണ്ടത്? ഓപ്ഷൻസ് എ എണ്ണ, ബി ആദ്യഫലം, സി നേർത്ത മാവ്. ഉത്തരം ഓപ്ഷൻ സി നേർത്ത മാവ്. സുരഭില ബലിയോടൊപ്പം നേർത്ത മാവാണ് സമർപ്പിക്കേണ്ടത്. സ്മരണാംശമായി സുരഭില ബലിയോടൊപ്പം നേർത്ത മാവാണ് സമർപ്പിക്കേണ്ടത്. കാഴ്ചവസ്തുക്കളിൽ എപ്രകാരമാണ് എണ്ണ പകരേണ്ടത്? ഓപ്ഷൻസ് എ സ്മരണാംശമായി, ബി കഴിവിനൊത്ത്, സി കൃതജ്ഞതാപൂർവം. ഉത്തരം ഓപ്ഷൻ ബി കഴിവിനൊത്ത്. കാഴ്ചവസ്തുക്കളിൽ കഴിവിനൊത്താണ് എണ്ണ പകരേണ്ടത്. എന്തുകൊണ്ടാണ് വൈദ്യനെ ഉപേക്ഷിക്കരുത് എന്ന് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ് എ അവന് കർത്താവാണ് സിദ്ധികൾ നൽകിയത്, ബി അവന് കർത്താവാണ് രോഗം സുഖപ്പെടുത്തുവാനുള്ള അവകാശം നൽകിയത്, സി അവനെ കൊണ്ട് നിനക്ക് ആവശ്യമുണ്ട്. ഉത്തരം ഓപ്ഷൻ സി അവനെ കൊണ്ട് നിനക്ക് ആവശ്യമുണ്ട്. വൈദ്യസഹായം തേടേണ്ടി വരുന്നത് ആർക്കാണ്? ഓപ്ഷൻസ് എ കർത്താവിന്റെ മുമ്പിൽ പാപം ചെയ്യുന്നവന്, ബി കർത്താവിന്റെ മാർഗത്തിൽ ചരിക്കാത്തവന്, സി സൃഷ്ടാവിന്റെ മുമ്പിൽ പാപം ചെയ്യുന്നവന്. ഉത്തരം ഓപ്ഷൻ സി സൃഷ്ടാവിന്റെ മുമ്പിൽ പാപം ചെയ്യുന്നവന്. സൃഷ്ടാവിന്റെ മുമ്പിൽ പാപം ചെയ്യുന്നവന് വൈദ്യസഹായം തേടേണ്ടി വരും.
എന്തിൽ ഉദാസീനത കാണിക്കരുതെന്നാണ് പ്രഭാഷകൻ മുപ്പത്തെട്ട് പതിനാറിൽ പറയുന്നത്? ഓപ്ഷൻസ്: എ മരിച്ചവനെ ഓർത്ത് കരയുന്നതിൽ, ബി മരിച്ചവന്റെ മൃതദേഹം സമർഹമായി സംസ്കരിക്കുന്നതിൽ, സി മരിച്ചവനെ ഓർത്ത് കഠിന വേദന കൊണ്ട് എന്ന പോലെ വിലപിക്കുന്നതിൽ. ഉത്തരം ഓപ്ഷൻ ബി മരിച്ചവന്റെ മൃതദേഹം സമർഹമായി സംസ്കരിക്കുന്നതിൽ. മരിച്ചവന്റെ മൃതദേഹം സമർഹമായി സംസ്കരിക്കുന്നതിൽ ഉദാസീനത കാണിക്കരുത്. അടുത്ത ചോദ്യം പൂരിപ്പിക്കുവാനാണ്. ചോദ്യം: നിന്റെ കരച്ചിൽ ഡാഷ് വിലാപം ഡാഷ് ആയിരിക്കട്ടെ. ഓപ്ഷൻസ്: തീക്ഷ്ണതയുള്ളതും വേദനാപൂർണവും, ബി വേദനാപൂർണവും തീക്ഷ്ണതയുള്ളതും, സി കഠിനവും തീക്ഷ്ണതയുള്ളതും. ഉത്തരം ഓപ്ഷൻ ബി വേദനാപൂർണവും തീക്ഷ്ണതയുള്ളതും. നിന്റെ കരച്ചിൽ വേദനാപൂർണവും വിലാപം തീക്ഷ്ണതയുള്ളതും ആയിരിക്കട്ടെ. നിന്റെ കരച്ചിൽ വേദനാപൂർണവും വിലാപം തീക്ഷ്ണതയുള്ളതും ആയിരിക്കട്ടെ. എന്തുകൊണ്ടാണ് യോഗ്യതയ്ക്കനുസൃതം ഒന്നോ രണ്ടോ ദിവസം മരിച്ചവനെ ഓർത്ത് ദുഃഖം ആചരിക്കുക എന്ന് പ്രഭാഷകൻ ഉപദേശിക്കുന്നത്? ഓപ്ഷൻസ്: എ മരിച്ചവനോടുള്ള ആദരവ് കാണിക്കുവാൻ, ബി ആരും ആക്ഷേപിക്കാതിരിക്കാൻ, സി നിന്റെ വിലാപത്തിന് അവൻ യോഗ്യനായതിനാൽ. ഉത്തരം ഓപ്ഷൻ ബി ആരും ആക്ഷേപിക്കാതിരിക്കാൻ. മരണത്തിൽ കലാശിക്കുന്നത് എന്താണ്? ഓപ്ഷൻസ് എ ഹൃദയവേദന, ബി ദുഃഖം, സി അപമാനം. ഉത്തരം ഓപ്ഷൻ ബി ദുഃഖം. മരണത്തിൽ കലാശിക്കുന്നത് ദുഃഖമാണ്. ശക്തി കെടുത്തുന്നത് എന്താണ്? ഓപ്ഷൻസ് എ ഹൃദയവേദന, ബി ദുഃഖം, സി വിലാപം. ഉത്തരം ഓപ്ഷൻ എ ഹൃദയവേദന. ശക്തി കെടുത്തുന്നത് ഹൃദയവേദനയാണ്. വിനാശത്തിൽ ശമിക്കുകയില്ലാത്തത് എന്താണ്? ഓപ്ഷൻസ് എ വിലാപം, ബി ഹൃദയവേദന, സി ദുഃഖം. ഉത്തരം ഓപ്ഷൻ സി ദുഃഖം. ദുഃഖം വിനാശത്തിൽ ശമിക്കുകയില്ല. ദരിദ്രന്റെ ജീവിതം എപ്രകാരമുള്ളതാണ്? ഓപ്ഷൻസ് എ ദുഃഖം നിറഞ്ഞതാണ്, ബി അപമാനം നിറഞ്ഞതാണ്, സി ഹൃദയഭാരം നിറഞ്ഞതാണ്. ഉത്തരം ഓപ്ഷൻ സി ഹൃദയഭാരം നിറഞ്ഞതാണ്. ദരിദ്രന്റെ ജീവിതം ഹൃദയഭാരം നിറഞ്ഞതാണ്. പ്രഭാഷകൻ മുപ്പത്തെട്ട് പത്തൊമ്പത്. ആരുടെ ജീവിതമാണ് ഹൃദയഭാരം നിറഞ്ഞത്? ഓപ്ഷൻസ് എ അപമാനിക്കപ്പെട്ടവന്റെ, ബി ദരിദ്രന്റെ, സി ദുഃഖിതന്റെ. ഉത്തരം ഓപ്ഷൻ ബി ദരിദ്രന്റെ. ദരിദ്രന്റെ ജീവിതമാണ് ഹൃദയഭാരം നിറഞ്ഞത്. പ്രഭാഷകൻ മുപ്പത്തെട്ട് പത്തൊമ്പത്. പ്രഭാഷകൻ മുപ്പത്തെട്ട് ഇരുപത് പ്രകാരം ജീവിതാന്തമോർത്ത് അകറ്റിക്കളയേണ്ടത് എന്തിനെയാണ്? ഓപ്ഷൻസ് എ ഹൃദയവേദന, ബി ദുഃഖം, സി ദാരിദ്ര്യം. ഉത്തരം ഓപ്ഷൻ ബി ദുഃഖം. ജീവിതാന്തമോർത്ത് ദുഃഖത്തെ അകറ്റിക്കളയുക. ആർക്കാണ് നീ ഒരു നന്മയും ചെയ്യുന്നില്ലാത്തത്? ഓപ്ഷൻസ് എ ദുഃഖിതന്, ബി മരിച്ചവർക്ക്, സി ദരിദ്രർക്ക്.
ഉത്തരം ഓപ്ഷൻ ബി മരിച്ചവർക്ക്. മരിച്ചവർക്ക് നീ ഒരു നന്മയും ചെയ്യുന്നില്ല. പ്രഭാഷകൻ മുപ്പത്തെട്ട് ഇരുപത്തിയൊന്ന്. മരിച്ചവനെ കുറിച്ചുള്ള സ്മരണ എപ്പോഴാണ് അവസാനിപ്പിക്കേണ്ടത്? ഓപ്ഷൻസ് എ അവന്റെ ആത്മാവ് വേർപെട്ട് കഴിയുമ്പോൾ, ബി മരിച്ചവൻ വിശ്രമിക്കുമ്പോൾ, സി മരിച്ചവനെ സംസ്കരിച്ചു കഴിയുമ്പോൾ. ഉത്തരം ഓപ്ഷൻ ബി മരിച്ചവൻ വിശ്രമിക്കുമ്പോൾ. പ്രഭാഷകന്റെ ഗ്രന്ഥം മുപ്പത്തെട്ടാം അധ്യായത്തിലെ മൂന്നാമത്തെ ശീർഷകം എന്താണ്? ഓപ്ഷൻസ് എ മരിച്ചവരെ ഓർത്ത് വിലാപം, ബി വൈദ്യനും രോഗശാന്തിയും, സി ജോലിയും ജ്ഞാനവും. ഉത്തരം ഓപ്ഷൻ സി ജോലിയും ജ്ഞാനവും. പ്രഭാഷകന്റെ ഗ്രന്ഥം മുപ്പത്തെട്ടാം അധ്യായത്തിലെ മൂന്നാമത്തെ ശീർഷകം ജോലിയും ജ്ഞാനവുമാണ്. പണ്ഡിതന്റെ വിജ്ഞാനം എന്തിനെ ആശ്രയിച്ചിരിക്കുന്നു? ഓപ്ഷൻസ് എ അറിവിനെ, ബി വിശ്രമത്തെ, സി ജ്ഞാനത്തെ. ഉത്തരം ഓപ്ഷൻ ബി വിശ്രമത്തെ. പണ്ഡിതന്റെ വിജ്ഞാനം വിശ്രമത്തെ ആശ്രയിച്ചിരിക്കുന്നു. പ്രഭാഷകൻ മുപ്പത്തെട്ട് ഇരുപത്തിനാല്. പണ്ഡിതന്റെ വിജ്ഞാനം വിശ്രമത്തെ ആശ്രയിച്ചിരിക്കുന്നു. വ്യഗ്രതകൾ ഒഴിഞ്ഞാലേ ജ്ഞാനം ലഭിക്കൂ. എപ്പോഴാണ് ജ്ഞാനം ലഭിക്കുന്നത്? ഓപ്ഷൻസ് എ വിശ്രമിക്കുമ്പോൾ, ബി വ്യഗ്രതകൾ ഒഴിഞ്ഞാൽ, സി പരിശ്രമിക്കുമ്പോൾ. ഉത്തരം ഓപ്ഷൻ ബി വ്യഗ്രതകൾ ഒഴിഞ്ഞാൽ. ഉഴവുചാലുകളെ പറ്റി ചിന്തിക്കുകയും പശുക്കുട്ടികൾക്കുള്ള തീറ്റയുടെ കാര്യത്തിൽ ശ്രദ്ധിക്കുകയും ചെയ്യുന്നത് ആരാണ്? ഓപ്ഷൻസ് എ കലപ്പ പിടിക്കുകയും ചാട്ടയിൽ അഭിമാനിക്കുകയും ചെയ്യുന്നവൻ, കാളകളെ തെളിക്കുകയും നോക്കുകയും അവയെപ്പറ്റി സംസാരിക്കുകയും ചെയ്യുന്നവൻ. ബി കർഷകൻ, സി കലപ്പ പിടിക്കുന്നവൻ. ഓപ്ഷൻ എ കലപ്പ പിടിക്കുകയും ചാട്ടയിൽ അഭിമാനിക്കുകയും ചെയ്യുന്നവൻ, കാളകളെ തെളിക്കുകയും നോക്കുകയും അവയെപ്പറ്റി സംസാരിക്കുകയും ചെയ്യുന്നവൻ. പുതിയ രൂപങ്ങൾ നിർമ്മിക്കുന്നതിലും ചൈതന്യമുള്ള ചിത്രങ്ങൾ രചിക്കുന്നതിലും പണിക്കുറ തീർക്കുന്നതിലും മനസ്സിരുത്തുന്നതാരാണ്? ഓപ്ഷൻസ് എ കരവേല വിദഗ്ധർ, ബി കൊത്തുപണിക്കാർ, സി കരവേല വിദഗ്ധരും കൊത്തുപണിക്കാരും. ഉത്തരം ഓപ്ഷൻ സി കരവേല വിദഗ്ധരും കൊത്തുപണിക്കാരും. കരവേല വിദഗ്ധരും കൊത്തുപണിക്കാരും. പ്രഭാഷകൻ മുപ്പത്തെട്ട് ഇരുപത്തിയേഴ്. അഗ്നിയിൽ തട്ടി വരുന്ന കാറ്റ് ആരുടെ മാംസമാണ് ഉരുക്കിക്കളയുന്നത്? ഓപ്ഷൻസ് എ ഇരുമ്പ് പണിക്കാരന്റെ, ബി ഉലയൂതുന്ന ഇരുമ്പ് പണിക്കാരന്റെ, സി കരവേല വിദഗ്ധന്റെ. ഉത്തരം ഓപ്ഷൻ ബി ഉലയൂതുന്ന ഇരുമ്പ് പണിക്കാരന്റെ. സർവദാ കൃത്യനിർവഹണത്തിൽ മുഴുകിയിരിക്കുന്നത് ആരാണ്? ഓപ്ഷൻസ് എ കാലുകൊണ്ട് ചക്രം തിരിക്കുന്ന കുശവൻ, ബി കരവേല വിദഗ്ധൻ, സി ഉലയൂതുന്ന ഇരുമ്പ് പണിക്കാരൻ. ഉത്തരം ഓപ്ഷൻ എ കാലുകൊണ്ട് ചക്രം തിരിക്കുന്ന കുശവൻ. സർവദാ കൃത്യനിർവഹണത്തിൽ മുഴുകിയിരിക്കുന്നത് കാലുകൊണ്ട് ചക്രം തിരിക്കുന്ന കുശവനാണ്. ആരുടെ പ്രയത്നമാണ് എണ്ണം നോക്കി നിർണയിക്കുന്നത്? ഓപ്ഷൻസ് എ കരവേല വിദഗ്ധന്റെ, ബി ഇരുമ്പ് പണിക്കാരന്റെ, സി കാലുകൊണ്ട് ചക്രം തിരിക്കുന്ന കുശവന്റെ. ഉത്തരം ഓപ്ഷൻ സി കാലുകൊണ്ട് ചക്രം തിരിക്കുന്ന കുശവന്റെ.
കൈകൊണ്ട് കളിമണ്ണിന് രൂപം കൊടുക്കുന്നത് ആരാണ്? ഓപ്ഷൻസ് എ കരവേല വിദഗ്ധൻ, ബി കുശവൻ. ഉത്തരം ഓപ്ഷൻ ബി കുശവൻ. കൈകൊണ്ട് കളിമണ്ണിന് രൂപം കൊടുക്കുന്നത് കുശവനാണ്. തീച്ചൂള വൃത്തിയാക്കുന്നതിൽ ശ്രദ്ധിക്കുന്നത് ആരാണ്? ഓപ്ഷൻസ് എ കുശവൻ, ബി ഇരുമ്പ് പണിക്കാരൻ, സി കരവേല വിദഗ്ധൻ. ഉത്തരം ഓപ്ഷൻ എ കുശവൻ. തീച്ചൂള വൃത്തിയാക്കുന്നതിൽ ശ്രദ്ധിക്കുന്നത് കുശവനാണ്. കരവിരുതിനെ ആശ്രയിച്ചിരിക്കുന്നവർ ആരെല്ലാമാണ്? ഓപ്ഷൻസ് എ കരവേല വിദഗ്ധൻ, കൊത്തുപണിക്കാരൻ, ഇരുമ്പ് പണിക്കാരൻ. ബി കരവേല വിദഗ്ധൻ, കൊത്തുപണിക്കാരൻ, ഇരുമ്പ് പണിക്കാരൻ, കുശവൻ. സി കൊത്തുപണിക്കാരൻ, ഇരുമ്പ് പണിക്കാരൻ, കുശവൻ. ഉത്തരം ഓപ്ഷൻ ബി കരവേല വിദഗ്ധൻ, കൊത്തുപണിക്കാരൻ, ഇരുമ്പ് പണിക്കാരൻ, കുശവൻ. ഇവരെല്ലാവരുമാണ് കരവിരുതിനെ ആശ്രയിച്ചിരിക്കുന്നവർ. ആരെ കൂടാതെ നഗരം പണിയാനാവില്ല എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ് എ കരവേല വിദഗ്ധൻ, കൊത്തുപണിക്കാരൻ, ഇരുമ്പ് പണിക്കാരൻ. ബി കരവേല വിദഗ്ധൻ, കൊത്തുപണിക്കാരൻ, ഇരുമ്പ് പണിക്കാരൻ, കുശവൻ. സി കൊത്തുപണിക്കാരൻ, ഇരുമ്പ് പണിക്കാരൻ, കുശവൻ. ഉത്തരം ഓപ്ഷൻ ബി കരവേല വിദഗ്ധൻ, കൊത്തുപണിക്കാരൻ, ഇരുമ്പ് പണിക്കാരൻ, കുശവൻ. ആർക്കാണ് അനുശാസനമോ വിധി പ്രസ്താവമോ വ്യാഖ്യാനിക്കാൻ സാധിക്കുകയില്ലാത്തത്? ഓപ്ഷൻസ് എ കരവേല വിദഗ്ധൻ, കൊത്തുപണിക്കാരൻ, ഇരുമ്പ് പണിക്കാരൻ. ബി കരവേല വിദഗ്ധൻ, കൊത്തുപണിക്കാരൻ, ഇരുമ്പ് പണിക്കാരൻ, കുശവൻ. സി കൊത്തുപണിക്കാരൻ, ഇരുമ്പ് പണിക്കാരൻ, കുശവൻ. ഉത്തരം ഓപ്ഷൻ ബി കരവേല വിദഗ്ധൻ, കൊത്തുപണിക്കാരൻ, ഇരുമ്പ് പണിക്കാരൻ, കുശവൻ. എന്തിനെക്കുറിച്ചാണ് ലോകത്തിന്റെ ഘടന നിലനിർത്തുന്നവരുടെ പ്രാർത്ഥന? ഓപ്ഷൻസ് എ തങ്ങളുടെ തൊഴിലിനെ കുറിച്ച്, ബി തങ്ങളുടെ കരവിരുതിനെ കുറിച്ച്, സി തങ്ങളുടെ വൈഭവത്തെക്കുറിച്ച്. ഉത്തരം ഓപ്ഷൻ എ തങ്ങളുടെ തൊഴിലിനെ കുറിച്ച്. ലോകത്തിന്റെ ഘടന നിലനിർത്തുന്നവരുടെ പ്രാർത്ഥന തങ്ങളുടെ തൊഴിലിനെ കുറിച്ചാണ്. അടുത്ത ചോദ്യത്തിന് ഓപ്ഷൻ ഇല്ല, ഉത്തരം നേരിട്ടാണ്. ചോദ്യം ഇതാണ്: ലോകത്തിന്റെ ഘടന നിലനിർത്തുന്നത് ആരാണ്? ഉത്തരം കലപ്പ പിടിക്കുകയും ചാട്ടയിൽ അഭിമാനിക്കുകയും ചെയ്യുന്നവർ, കരവേല വിദഗ്ധൻ, കൊത്തുപണിക്കാരൻ, ഇരുമ്പ് പണിക്കാരൻ, കുശവൻ എന്നിവർ. ഇവരാണ് ലോകത്തിന്റെ ഘടന നിലനിർത്തുന്നത്. അടുത്ത ചോദ്യം: വൈദ്യനെ ബഹുമാനിക്കുക, നിനക്ക് അവനെ ആവശ്യമുണ്ട്, കർത്താവാണ് അവനെ നിയോഗിച്ചത്. പ്രഭാഷകൻ മുപ്പത്തെട്ട് ഒന്നിന് സമാനമായ മറ്റൊരു ബൈബിൾ ഭാഗം ഏതാണ്? ഉത്തരം പ്രഭാഷകൻ മുപ്പത്തെട്ട് പന്ത്രണ്ട്. പ്രഭാഷകൻ മുപ്പത്തെട്ട് പന്ത്രണ്ടിൽ വൈദ്യന് അർഹമായ സ്ഥാനം നൽകുക, കർത്താവാണ് അവനെ നിയോഗിച്ചത്, അവനെ ഉപേക്ഷിക്കരുത്, അവനെ കൊണ്ട് നിനക്ക് ആവശ്യമുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ മുപ്പത്തെട്ട് ഒന്നും മുപ്പത്തെട്ട് പന്ത്രണ്ടുമാണ് സമാനവാക്യങ്ങൾ.
പ്രഭാഷകന്റെ ഗ്രന്ഥം മുപ്പത്തെട്ടാം അധ്യായത്തിൽ ആകെ എത്ര വാക്യങ്ങളാണുള്ളത്? ഓപ്ഷൻസ് എ മുപ്പത്തിമൂന്ന്, ബി മുപ്പത്തിനാല്, സി മുപ്പത്തി അഞ്ച്. ഉത്തരം ഓപ്ഷൻ ബി മുപ്പത്തിനാല്. മുപ്പത്തിനാല് വാക്യങ്ങളാണ് പ്രഭാഷകന്റെ ഗ്രന്ഥം മുപ്പത്തെട്ടാം അധ്യായത്തിലുള്ളത്. യേശുക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, പ്രഭാഷകന്റെ ഗ്രന്ഥം മുപ്പത്തെട്ടാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങൾ അവസാനിച്ചിരിക്കുകയാണ്. അടുത്തത് മുപ്പത്തൊമ്പതാം അധ്യായമാണ്. എല്ലാവർക്കും നന്ദി.